ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത സംഭവം നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം, ഇതെന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം
ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇൻട്രോയിൽ. ഇപ്പോൾ ചെറുതായിട്ട് കുറ്റവും കുറവൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല. അത് സംഭവം ട്രൈപോഡ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രൈപോഡും റിംഗ് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ വെച്ചിട്ടാണ് കേട്ടോ അന്ന് വീഡിയോ ചെയ്യണത്. അപ്പോൾ എനിക്കതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിലൊന്നും എനിക്കറിയില്ല. അപ്പോൾ വീഡിയോസിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫോണിങ്ങനെ പിടിച്ചിട്ട് എടുക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം മാത്രമല്ലേ കാണുള്ളൂ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ എല്ലാ ഭാഗവും കവർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചതുകൊണ്ടാണ് ഈ സാധനം ഓർഡർ ചെയ്തത്. അപ്പം എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നു കേട്ടോ, അതെന്താണെന്ന് പറയാൻ സന്തോഷമായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇനിയെങ്കിലും പ്ലീസ് എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക, എല്ലാവരും വീഡിയോസ് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പുതിയ വീഡിയോ ആണ് ഇത് വെച്ചിട്ട് ആദ്യത്തെ വീഡിയോ ആണ്. ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഫുള്ളായിട്ട് ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വീട് ഫുള്ളായിട്ട് കാണിച്ചിട്ടൊരു വീഡിയോ ഇട് താത്താന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാനിച്ചുകൊണ്ട് ഞാൻ ഇത് ഓർഡർ ചെയ്താണ്. അപ്പം എന്തായാലും വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു ഭയങ്കര പേടിയോ എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട് ഗൈസ്. എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണിത്. അപ്പോൾ കുറേ ആഗ്രഹിച്ചിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. എന്താകുമോ എന്നൊന്നും എനിക്കറിയില്ല. വീഡിയോ നിങ്ങൾക്ക് തൃപ്തി ആവണുണ്ടോ ഉണ്ടെങ്കിൽ എനിക്ക് കമൻസ് അറിയിക്കണം കേട്ടോ. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോയ്ക്ക് കമൻസ് വേണം. അപ്പോൾ ഞാനിന്ന് ഇന്ന് എനിക്ക് ഓണപ്പരിപാടിയൊക്കെ ആണല്ലോ എല്ലാവരുടെയും. അപ്പോൾ കുടുംബശ്രീയിൽ, ഞങ്ങളുടെ കുടുംബശ്രീയിൽ ഓണപ്പരിപാടിയാണ്. അപ്പോൾ നാളെയാണത് ഓണസദ്യയൊക്കെ. അപ്പോൾ നാളെയാണ് കുടുംബശ്രീ സാധാരണ ഉണ്ടാകാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അവരിന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കുടുംബശ്രീ കൂടുക, നാളെ ഓണസദ്യ. അപ്പോൾ നേരത്തെ കാലത്തെ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നോട്. ഞാനും മക്കളൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ ഞാൻ വേഗം ഇന്നൊരു തട്ടിക്കൂട്ട് പരിപാടി ഒപ്പിച്ചിട്ട് വേഗം പോകാമല്ലോ വെച്ചിട്ട് അടുക്കളയിൽ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്താണ് നമുക്ക് ഈ ഒരു സംഭവം കിട്ടിയത്, ട്രൈപോഡ് വന്നത് കേട്ടോ. മീഷോയിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം കഴിക്കാനുണ്ടാക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും കുറച്ച് പുളിശ്ശേരിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ ഇപ്പം എന്ത് സിമ്പിളാണെന്നറിയോ വീഡിയോ എടുക്കാനായിട്ട്. ഇത് ഈ കൈ കൊണ്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടൊന്നും ചെയ്യാനും സാധിക്കാണ്ട് വീഡിയോ പകുതിക്ക് കണ്ട് മുറിച്ച പോലെയായിരുന്നു എൻ്റെ വീഡിയോസൊക്കെ ഉള്ളത്. അത് കാരണം കൊണ്ടായിരിക്കാം എൻ്റെ വീഡിയോസൊന്നും അങ്ങനെ ഒരുപാട് ലെവലിലെത്തിയിട്ടില്ല. പക്ഷേ മോണിറ്റൈസേഷൻ കിട്ടുന്നതിൻ്റെ മുമ്പൊക്കെ ഞാൻ വീഡിയോസൊക്കെ ചെയ്തത് നല്ലോണം കയറിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് യൂട്യൂബ് മനഃപൂർവ്വമാണോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ കുറേ പേരങ്ങനെ പറയണ കണ്ടു, ലൈവൊക്കെ ചെയ്യണ സമയത്ത് കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയണ കണ്ടു, ഇതുപോലെ വീഡിയോ മോണിറ്റൈസേഷൻ ആണതിൻ്റെ മുമ്പ് നല്ല വ്യൂസ് കയറും, പിന്നെ അതിന് ശേഷം എല്ലാവർക്കും കുറവാണെന്നൊക്കെ ഞാൻ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ നമ്മൾ കുറേ ക്വാളിറ്റി കൊണ്ടുവരാനൊക്കെ നോക്കുകയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ കയറട്ടെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതാ പുളിശ്ശേരി ഉണ്ടാക്കണ ധൃതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം സ്പീഡിലാണ്, നിങ്ങൾക്ക് എന്തായാലും ഇനി ബോറടിക്കണ്ട വെച്ചിട്ട് മാക്സിമം സ്പീഡിലാണ് ഞാൻ. ഒരു തൊണ്ട അടപ്പുണ്ട് ഗൈസ്, എന്താണെന്നറിയില്ല. അപ്പോൾ മാക്സിമം സ്പീഡിലാണ് ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ പുളിശ്ശേരി ഞാൻ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ വെക്കണത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പുളി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിന്ന് തേങ്ങയൊന്നും അരയ്ക്കാണ്ടാണ് ഈ പുളിശ്ശേരി വെക്കണത് കേട്ടോ. ചിലർ തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കും. കുമ്പളങ്ങ മോര് കറിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തേങ്ങ ഇല്ലാണ്ടാണ് ഞാൻ ഈ ഒരു പുളിശ്ശേരി വെക്കണത് കേട്ടോ. പുളിപ്പുണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. കുറച്ചൊക്കെ പുളിപ്പുണ്ടെങ്കിലല്ലേ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടണമായിരുന്നു. അത് അതിൻ്റെ ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. ഭയങ്കര ധൃതിയും കാര്യങ്ങളും എനിക്കിന്ന് എന്താണെന്നറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയാണ്, എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് പറയില്ലേ, അങ്ങനൊരു സന്തോഷമുണ്ട്. ഇക്ക കണ്ടിട്ടില്ല ഈ സംഭവം, ഇക്ക വർക്കിന് പോയിരിക്കുകയാണ്. ഇക്ക വന്നിട്ട് ഇക്കടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇക്കഞ്ഞ് വന്നിട്ട് കാണിച്ചു കൊടുക്കണം എനിക്ക് ഇതാണ് ഇക്ക സംഭവം എന്ന്. ഇനിയിപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ നമ്മൾക്ക് എന്താ പറയുക ടൂറൊക്കെ പോകണ സമയത്ത് ഈ സംഭവം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് പിടിക്കണ്ടേന്നുള്ള ലെവലിലാണ് ഇക്കയും ഞാനുമായിട്ടൊന്നും അധികം വീഡിയോ ഒന്നും ഷോർട്സും അങ്ങനെയൊന്നും ഇല്ലല്ലോ. സംഭവം നമ്മൾ തന്നെ പിടിച്ച് നമ്മൾ തന്നെ ചെയ്യണ്ടേ വെച്ചിട്ടാണ് അതൊക്കെ ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഇനിയൊക്കെ സൂപ്പർ സൂപ്പർ വീഡിയോസൊക്കെ ആയിട്ട് വരണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഫാമിലി ഫുള്ള് ഉൾപ്പെടുത്താനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഈ ഒരു സംഭവം കിട്ടിയതിന് ശേഷം തുടങ്ങാമെന്ന് വെച്ചിട്ടാണ് ഞാൻ. അതുപോലെ ഹോം ടൂറ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കമൻറ്റൊക്കെ ഞാൻ കണ്ടിരുന്നു. എല്ലാവരുടെയും അഭിപ്രായമൊക്കെ ഞാൻ കണക്കിലെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മോര് കാച്ചി കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും പുളിശ്ശേരി. അപ്പോൾ ഞാൻ അവസാനമാണ് കേട്ടോ അതിൽ പച്ചമുളക് കീറിയിട്ടത്. അങ്ങനെയാകുമ്പോൾ അതൊരു പ്രത്യേക മണവും രുചിയൊക്കെ കൂടും കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, അത് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പഞ്ചസാര ഒന്ന് പുളിപ്പും എരിവൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇടുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനും ചെയ്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ബീട്രൂട്ട് ആദ്യം നിങ്ങൾ ആ തൊലിക്കണതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു സംഭവം വെച്ചിട്ട് ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബീട്രൂട്ട് ഉപ്പേരി വെക്കട്ടെ കേട്ടോ.
അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിക്ക് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഞങ്ങളിങ്ങനെ അധികം തേങ്ങയൊന്നും ചേർത്താറില്ല. പക്ഷെ ഇന്നിപ്പോൾ ഒരു കളറായിക്കോട്ടെ വിചാരിച്ചു. തോരനൊക്കെ ആകുമ്പോൾ കുറച്ച് തേങ്ങയൊക്കെ വേണം. എനിക്ക് എന്താ ഇന്ന് പറയേണ്ടതെന്ന് ഒന്നും അറിയില്ല. മൊത്തം കുളമായിട്ടുണ്ടാവും എൻ്റെ വീഡിയോ. നിങ്ങൾ കാണുന്നവരൊന്ന് ക്ഷമിച്ച് കാണുക കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ നല്ല നല്ല വീഡിയോസും നല്ല ക്വാളിറ്റിയും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നൊന്ന് ക്ഷമിച്ച് കാണുക. ആ ഒരു ട്രൈപ്പോഡ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ്. ഇതൊക്കെ എല്ലാവർക്കും നിസ്സാര കാര്യമായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബേജാറാണ്, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ചോറ് നമ്മളവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്, അത് ഊറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കയ്യോടെ നമ്മൾ വൃത്തിയാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ ആ പണിയൊക്കെ വേഗം കഴിയുമല്ലോ, പിന്നീട് വന്നിട്ട് അത് വൃത്തിയാക്കാൻ വേണ്ടി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് വാഷിംഗ് മെഷീനിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായി അവിടെ കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഉണക്കാനിടണം കേട്ടോ, ഒന്ന് വിരിച്ചിടണം. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു ചോറും കറിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉണ്ണികളെയൊന്നും കൂട്ടാണ്ടാണ് ഞാനും പോണത്. അപ്പോൾ നാത്തൂൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് സ്കൂട്ടി ഉണ്ട്. അപ്പോൾ ചോറ് അപ്പോഴേക്കിനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ നമ്മുടെ തോരനും ബീട്രൂട്ട് തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ റംസാനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ബീട്രൂട്ട് തോരൻ, അതുപോലെ തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബീട്രൂട്ട്. അപ്പോൾ അതാ നമ്മുടെ പുളിശ്ശേരി ഇതാ ഈ ഒരു രൂപത്തിലാണ്. ടേസ്റ്റ് ഉണ്ടാകുന്ന ഞാൻ 2-3 തവണയായി നോക്കണു. ഇന്നൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ബീട്രൂട്ട് തോരന്, അല്ല നമ്മുടെ പുളിശ്ശേരിക്ക്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ വോയിസ് കൊടുക്കണ സമയത്ത് കുട്ടികളൊക്കെ അപ്പുറത്ത് നിന്നിട്ട് അതിശയത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ബേജാറായിട്ട് തെറ്റണമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു അവരുടെ അടുത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഈ തുണികളൊക്കെ ഒന്ന് തോരാനിടുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് തോരാനിട്ടിട്ട് വേണം എനിക്ക് കുടുംബശ്രീക്ക് പോകാനായിട്ട്. അപ്പോൾ വെറുപ്പിച്ചില്ല എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ ഇനി എൻ്റെ ഫാമിലി ഫുൾ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യാൻ റെഡിയായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കണം കേട്ടോ എന്തായാലും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ട്രൈപ്പോഡ് വാങ്ങിച്ചതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.